ദൈവത്തിന്റെ പ്ലാൻ എത്രയോ വലുതാണ്, നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ് ആ പ്ലാനുകൾ. നോക്കൂ, മറിയമ്മിനെ ദൈവം തെരഞ്ഞെടുത്തത് അവളുടെ ജനനത്തിന് മുമ്പേ ആയിരുന്നു, അല്ലെ? അവളുടെ മാതാപിതാക്കൾ വൃദ്ധരായിരുന്നു, അവർക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്നു. അവർ നേർച്ച നേർന്നുണ്ടായ കുഞ്ഞായിരുന്നു മറിയം. ആ മറിയമ്മിനെ 3 വയസ്സായപ്പോൾ ദേവാലയത്തിൽ ഏൽപ്പിച്ചു. അന്നു മുതൽ അവൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചു, ദൈവത്തിന് വേണ്ടി വളർത്തി. ഇതാണ് നമ്മളുടെ ജീവനുള്ള ദൈവം. ഈ കുഞ്ഞ് പ്രായപൂർത്തിയാകുന്നിടം വരെ സഖറിയാ പുരോഹിതനും എലിസബത്തും കാത്തിരിക്കേണ്ടി വന്നു. ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ട് വീടുകൾ ദൈവ പദ്ധതിക്കായി ഒരേ സമയത്ത് ആയിരുന്ന രണ്ട് കുടുംബങ്ങളെ പറ്റി അല്പം ആഴത്തിൽ നമുക്ക് നോക്കാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1ഉം 2ഉം അധ്യായങ്ങൾ കൂടെ നമുക്ക് കടന്നു ചെല്ലാം. ആദ്യത്തെ വീട് ഒരു പുരോഹിതന്റെ കുടുംബമാണ്. വാർദ്ധക്യത്തിലായിരിക്കുന്ന രണ്ടു പേർ, അവർ സങ്കടത്തോടും വളരെയധികം വേദനയോടും കൂടി പ്രാർത്ഥനയിൽ ആയിരിക്കുന്ന രണ്ടുപേർ. രണ്ടാമത്തെ കുടുംബം വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടിയുടേതായിരുന്നു. തിരിച്ച് ആദ്യത്തെ വീട്ടിലേക്ക് പോകാം. അവിടെ സഖറിയാ പുരോഹിതൻ ദേവാലയത്തിൽ ധൂപം കാട്ടുമ്പോൾ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ് ഒരു ജനനത്തെ പറ്റി. അത് കേട്ടപ്പോൾ സഖറിയാ പുരോഹിതൻ സംശയിച്ചു. ആ ഗബ്രിയേൽ മാലാഖയുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. തിരിച്ച് രണ്ടാമത്തെ വീട്ടിലേക്ക് നമുക്ക് പോകാം. 6 മാസത്തിന് ശേഷം ഇതേ മാലാഖ മറിയം എന്ന പെൺകുട്ടിയുടെ അടുക്കിലേക്ക് വരികയാണ്. മാലാഖ അവളെ അഭിവാദ്യം ചെയ്യുന്നു. ആ അഭിവാദ്യം കേട്ടപ്പോൾ മറിയ ഇതെന്തോന്ന് വന്ദനസ്വരമെന്ന് ഓർത്തു. എങ്കിലും അവൾ എളിമയോടുകൂടി ഗബ്രിയേൽ മാലാഖയുടെ വാക്ക് വിശ്വസിച്ചു. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സ്വയമായി താഴ്ത്തി ഏൽപ്പിച്ചു. എത്രയോ വിനീതമായി അവൾ ആ വാക്കുകളെ അനുസരിച്ചു, ഹൃദയത്തിൽ ഉൾക്കൊണ്ടു. ആ കാലഘട്ടത്തിലെ ഒരു വിചാരമായി നമ്മുടെ രാജാതിരാജൻ ജനിക്കും, കൊട്ടാരങ്ങളിലെ കന്യകമാർ എല്ലാവരും യേശു ക്രിസ്തു അവരിൽ ജനിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ദൈവത്തിന് ഒരു അമ്മയാകാനുള്ള ഒരു ടെമ്പററി സെറ്റപ്പ് ആയിരുന്നില്ല മറിയം എന്ന പെൺകുട്ടി അവിടെ. കാൽവറിയിൽ തന്റെ അവസാന തുള്ളി രക്തവും വാർന്നൊഴുകി ആ ഗോൽഗോഥായിൽ കിടക്കുമ്പോൾ നമ്മുടെ കർത്താവ് അമ്മയെ നോക്കിയിട്ട് പറയുകയാണ്, താൻ ഏറ്റവും സ്നേഹിച്ച ശിഷ്യനോട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ എന്ന്. ആ അമ്മയെ ആ മകൻ അവിടെ പോലും കൈവിടുന്നില്ല. തന്റെ അവസാന ശ്വാസത്തിലും ആ അമ്മയെ ഓർത്തുകൊണ്ട് ആ മകൻ ഈ ലോകത്തിന് വേണ്ടി ആ അമ്മയെ സമർപ്പിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എത്ര ഹൃദയവേദനയോടെ മാത്രമാണ് നമുക്ക് ആ വചനങ്ങളെ നമ്മൾ വായിക്കാൻ പറ്റുന്നത്, അല്ലെ? ഇവിടെ കാണാൻ പോകുന്ന മറ്റൊരു വചനഭാഗമുണ്ട്, കാല സമ്പൂർണ്ണതയിൽ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഭാഗം. നമ്മുടെ ആദ്യത്തെ വീട്ടിൽ മക്കളില്ലാത്തതിന്റെ വിഷമവും പേറി അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വർഷങ്ങളായി ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരിക്കുന്ന രണ്ടു പേരായിരുന്നു സഖറിയായും എലിസബത്തും.
എങ്കിലും ദൈവത്തിന് എല്ലാറ്റിനും ഒരു സമയവും സന്ദർഭവും എല്ലാം ഉണ്ട്. നോക്കൂ, ഇവർ വിഷമിച്ചിരിക്കുകയാണ്. നമുക്ക് യെശയ്യാ പ്രവചന പുസ്തകത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ 7-ാം അധ്യായത്തിൽ നാം കാണുന്ന ഒരു ഭാഗം എന്ന് വെച്ചാല്, കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്ന് നാം കാണുന്നു. ആ വചനഭാഗം കേട്ടപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എത്രയോ പേർ ചിരിച്ചു കാണുമല്ലേ, ഇതെന്താണ് പ്രവചിക്കുന്നത് എന്ന് പറഞ്ഞു. യെശയ്യാ പ്രവചന പുസ്തകം 40 നാം കാണുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വേണ്ടി ഒരു വഴി ഒരുക്കുക. ആ വഴി ഒരുക്കാൻ വന്നത് ആരാണ്? നമ്മുടെ യോഹന്നാൻ സ്നാപകൻ അല്ലെ? അപ്പോൾ ഒരേ പുസ്തകത്തിൽ, യെശയ്യാ പ്രവചന പുസ്തകത്തിൽ 7-ലും 40-ലും കാണുന്ന ഭാഗങ്ങൾ ഈ രണ്ട് കുടുംബത്തെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു. അത് ആരും അന്ന് ഉൾക്കൊണ്ടിരുന്നില്ല. ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ സഖറിയാ പുരോഹിതനോട് പറയുകയാണ്, ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. ആര്? യോഹന്നാൻ സ്നാപകൻ. മലാഖി പ്രവചനത്തിൽ രണ്ടു പേരെയും ഒരുപോലെ കാണുവാൻ സാധിക്കും. അതിനുശേഷം ദീർഘമായ കാലയളവ് ഒരു പ്രവാചകനും ഇല്ലാതെ കടന്നുപോയി. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചും ദൈവത്തിന് ഒരു പ്ലാനും പദ്ധതിയും എല്ലാം ഉണ്ട്. നോക്കൂ, ജീവിതത്തിൽ അവർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല അവർക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന്. കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും എന്ന് ആരും വിചാരിച്ചിരിക്കാത്ത ഭാഗമായിരുന്നു അല്ലെ? എങ്കിലും ദൈവത്തിന് എല്ലാവരെ കുറിച്ചും നമ്മളെക്കുറിച്ചും ഓരോ പദ്ധതിയും പ്ലാനും എല്ലാം ഉണ്ട്. അതിന് നമ്മൾ നോക്കിയിരിക്കേണ്ട ഒരു ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ സമയമല്ല ദൈവത്തിന്റെ സമയം. ദൈവം ഒരു കാര്യം നമ്മളെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തിനായി നമ്മൾ ശാന്തരായി കാത്തിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. നോക്കൂ, ഗബ്രിയേൽ മാലാഖ സഖറിയാ പുരോഹിതനോട് പറഞ്ഞിരുന്നു, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവോട് നിറയും എന്നുള്ളൊരു ഭാഗം. ആ വചനം പൂർത്തീകരിക്കണമെങ്കിൽ മറ്റൊന്ന് സംഭവിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? നമുക്കിതെല്ലാം കേൾക്കുമ്പോൾ ദൈവമേ, ദൈവത്തിന്റെ ഓരോ പ്ലാനും പദ്ധതിയും എത്ര വലുതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. തന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണുവാൻ വേണ്ടി യാത്രയാവുകയാണ്. ആ മറിയം കടന്നു ചെല്ലുമ്പോൾ എലിസബത്തിനുണ്ടാകുന്ന ആ ഒരു കാര്യമാണ്. എന്റെ വന്ദന സ്വരം കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ എത്തിയപ്പോൾ അവളുടെ വന്ദന സ്വരം കേട്ടപ്പോൾ രണ്ടു പേർ ഒരേ സമയത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. യോഹന്നാൻ സ്നാപകനും എലിസബത്തും ഒരേ സമയത്ത്. അപ്പോൾ അവിടെ ആ പ്രവചനം പൂർത്തിയായി. 42 മുതൽ 79 വരെയുള്ള ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ടുള്ള ആ വചനങ്ങളാണ് ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പരിശുദ്ധാത്മാവോട് നിറഞ്ഞു നിൽക്കുന്ന ആ എലിസബത്ത് മറിയമ്മിനെ മഹത്വപ്പെടുത്തി നമുക്ക് കാണുവാൻ സാധിക്കും. സ്വന്തമായി മറന്ന് മറ്റുള്ളവരെ പുകഴ്ത്തുന്നതാണ്, മറ്റുള്ളവരെ ഉയർത്തുന്നതാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ എങ്ങനെയായി തീരണമെന്ന് ആ മറിയമ്മിന്റെ താഴായ്മ കൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കും ആ മറിയമ്മിനെ പോലെയായി തീർന്ന്, ആ എലിസബത്തിനെ പോലെ പരിശുദ്ധാത്മാവോട് നിറഞ്ഞ് മറ്റുള്ളവരുടെ നന്മ കണ്ടുകൊണ്ട് സ്വയമായി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പ്രിയമുള്ളവരെ, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്ന് വീണ്ടും വീണ്ടും നമുക്ക് ഊന്നി പറയാൻ സാധിക്കണം. ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.